എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നന്നായിരുന്നു.
നന്നായിരുന്നു. ഫാമിലീസിനൊക്കെ ഇഷ്ടപ്പെടുമോ?
ആ.
സ്റ്റൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഉം, നന്നായിരുന്നു.
ബാന്ദ്ര ബാന്ദ്രയുടെ സ്റ്റണ്ട് എല്ലാം സൂപ്പറാണ്.
ആ.
പിന്നെ dileep ഏട്ടൻ സൂപ്പർ.
dileep എങ്ങനെയുണ്ട്?
പക്ഷെ പടം ചെറിയൊരു ലാഗുണ്ട്, സമയം ഒരുപാട് പോയ പോലെ തോന്നി.
ഉം. ആ ആ ആ രണ്ടര മണിക്കൂറല്ലേ, അതുകൊണ്ടായിരിക്കും.
അതെ,
ആ പിന്നെ
പിന്നെ ബാക്കിയെല്ലാം കൊണ്ട് ഇഷ്ടപ്പെട്ട പടം.
ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ?
ക്ലൈമാക്സ് കൊള്ളാം, അടിച്ചുപൊളി, അടിപൊളി.
അടിപൊളി. ആ എന്തെങ്കിലും വെറൈറ്റി കൊണ്ടുവരുന്നുണ്ടോ സിനിമയിൽ?
വെറൈറ്റി എന്താണ് ഇപ്പൊ ഇതേപോലെ ഒരു പടം എന്ന് വെച്ചാൽ dileep ഏട്ടന്റെ ആഫ്റ്റർ എ ലോങ് ടൈം കഴിഞ്ഞാണ് ഇറങ്ങുന്നത് ഇങ്ങനത്തെ ഒരു പടം.
ആ ഉം.
അതിന് മാസ മാസാണ്.
മാസാണോ കംപ്ലീറ്റ്?
അതാണ് dileep ഏട്ടന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ വന്ന് കണ്ടത്,
ആ
വന്ന് കണ്ടത്.
ആ
ഒരു നല്ലൊരു തിരിച്ചുവരവാണ്
ആ ആ
ഉദയകൃഷ്ണൻ.
കോമഡി ആയിട്ട് തോന്നി ചിരിച്ചപ്പോ. അത് കണക്കാണ് ആക്ച്വലി ഈ പടം കണ്ട് തോന്നിയത്. പിന്നെ ലാസ്റ്റാണ് ഈ പടം നമുക്ക് മനസ്സോർന്നൊന്ന് ചിരിക്കാൻ പറ്റിയത്. ലാസ്റ്റ് dileep ഇന്റെ ഒരു റീഎൻട്രോ ഉണ്ട്, അത് കണ്ടിട്ട് എന്റെ പൊന്നോ
ആ ഉക്രിയുടെ സീനാണ്.
അത് അത് ചിരിക്കണോ കൂവണോ കൈ
കോമഡി ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇമാതിരി ഈ പൃഥ്വിരാജിനെ കണ്ട് ഇൻസ്പയർ ആയിട്ട് കോമഡി പടം ചെയ്താണെന്ന് തോന്നുന്നത്.
ആ ഉദയകൃഷ്ണ സ്ഥിരം
ലാസ്റ്റ് മറ്റേ എന്താണ് മറ്റേ മോഹൻലാലിന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ,
ലൂസിഫർ ആണോ?
ഏജന്റ് എക്സ്
അല്ലല്ല അല്ല, ലൂസിഫറിന്റെ ലാസ്റ്റ് സാധനം കാണിക്കില്ലേ, അതിന്റെ ഒരു എന്താ പറയുക ഒരു
ലൂസിഫർ ആണോ? ആ
എന്റെ ആ
കോമിക് എൻഡ് കണക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവന്മാര് പിന്നെ അവസാനം കൊണ്ടുവന്നിട്ട് അതുപോലെ dileep ഇനൊന്ന് എന്തോ ഒരു പടം കാണിച്ചു വെച്ചു.
സ്റ്റോറി ലൈൻ പ്രഡിക്റ്റബിൾ ആയിരുന്നു.
സ്റ്റോറി ലൈനോ സ്റ്റോറി ലൈനൊക്കെ ഉണ്ടോ ഇതിന്? ആക്ച്വലി എനിക്ക് അങ്ങനെ കഥ എന്ന് പറയുന്ന സാധനം തമന്നയൊക്കെ ഇതിനോട് തലവെച്ചല്ലോ എന്നാണ് ആലോചിച്ചു പോകുന്നത്.
തമന്നയ്ക്ക് നല്ല സ്ക്രീൻ സ്പേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള അത് അതാണ് കുഴപ്പം.
സ്ക്രീൻ അല്ല, സ്ക്രീൻ പ്ലേസിന് ഒരു സ്റ്റോറി കൂടെ വേണ്ടേ, ഒരു ഒരു പവർഫുൾ സ്റ്റോറി വേണ്ട.
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റിന്റെ ഒരു പ്രശ്നമുണ്ട് മെയിനായിട്ട്.
സ്ക്രിപ്റ്റിങ്ങും മോശമായിരുന്നു. ഫൈറ്റ് ഒക്കെ ഒരു ലാസ്റ്റ് ഫൈറ്റ് ഒക്കെ എന്ത് കോമഡിയാന്നറിയോ കണ്ട്
ശരിക്കും കിടന്ന് കാര്യം അത് ശരിയാ ശരിക്കും.
കിടന്നല്ല കരയണ്ട സത്യം പറഞ്ഞാല്, ഒരാഴ്ച ഇരുന്നിന് കരഞ്ഞു തീർക്കണം.
ഉദയേട്ടന്റെ സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ട്? ഉദയേട്ടന്റെ സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ട്?
പിന്നെ ലാസ്റ്റ് ഇറങ്ങിയ അരുൺ ഗോപിക്കൊരു സല്യൂട്ട് കൊടുക്കാൻ തോന്നുന്നു.
ഇരുപതാം നൂറ്റാണ്ടിന്റെ ക്ഷീണം തീർന്നോ ഇതുവഴി?
ഇരുപതാം നൂറ്റാണ്ടും ഇതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാനൊന്നും പറ്റത്തില്ല.
ഇരുപതല്ലേ, ഇരുപത്തൊന്നാം നൂറ്റാണ്ട്.
ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല കംപ്ലീറ്റ്.
ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അതായത് ബെറ്റർ അല്ലേ?
ഇല്ല, ആക്ച്വലി പറഞ്ഞത് ഈ മറ്റേ ഉണ്ണിമുകുന്ദന്റെ പടം കണ്ടിട്ട് നമ്മൾ ചിരിക്കത്തില്ലേ, അതാ സംഭവമാണ് ഫീൽ ചെയ്തത്.
ഉം.
ഇത് ചിരിച്ചോണ്ടിരിക്കുന്നത് അവസാനം വരെ കാണാം. പിന്നെ പടം തീർന്നാ കൊള്ളാരെന്ന് തോന്നി. പിന്നെ പൈസ കൊടുത്ത് മുതലായില്ലേ, അതും ബുക്ക് മൈ നിന്ന് ടിക്കറ്റ് എടുത്തു പോയി, അതാണ് പറ്റുക.
ആ
അല്ലെങ്കിൽ ഇറങ്ങിപ്പോയാൽ അതായത് പത്ത് അമ്പത് രൂപ അങ്ങനെയെങ്കിലും ലാഭം കിട്ടി.
dileep ഏട്ടൻ ഇനി ഭരിക്കുവോ മലയാള സിനിമ?
dileep യുടെ രാഷ്ട്രീയമൊന്നുമല്ലല്ലോ, സിനിമയല്ലേ ഭരിക്കാനായിട്ട്.
ഓ സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല.
എല്ലാവർക്കും വലിയ സുഖമില്ലാത്ത പടം.
ഇല്ല, എന്ത് പറ്റി? എക്സ്പെക്ട് ചെയ്തൊന്നും കിട്ടിയില്ല.
പടം കാണാനൊരു ത്രില്ലില്ല.
മാസാണോ?
മാസം വലിയ മാസം സീനൊന്നും കാണിക്കുന്നൊന്നുമില്ല.
നല്ലോണം മാസാണോ?
നല്ല പടം, നല്ല പടം. ആ, മാസമാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
dileep ഏട്ടനൊക്കെ എങ്ങനെയുണ്ട്? ആ തമന്ന അവരൊക്കെ, അൻവറിന്റെ സെൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
തമന്ന സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, എല്ലാം നല്ല അടിപൊളി, സൂപ്പറായിട്ട് അടിപൊളിയാണ്.
അടിപൊളി സിനിമ.
കൊള്ളാം, വാച്ചബിളാണ്, നല്ല പടമാണ്.
ആ ഫാമിലീസിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമോ?
ഫാമിലീസിനൊക്കെ ചെയ്യാൻ പറ്റും.
ഉം.
പിന്നെ കുഴപ്പമില്ല, ഒരു നോർമൽ ഇതായിട്ട് നല്ല രീതിയിൽ പോകുന്ന.
ആ ഉം. അൻവറിന്റെ സെൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
പിന്നെ സ്റ്റൺസ് ഒക്കെ നല്ല നീറ്റായിട്ട്, മേക്കിംഗ് ആണ് പടത്തിന്റെ ഹൈലൈറ്റ്. സ്റ്റോറി ലൈനൊക്കെ സാധാ ഒരു പ്ലോട്ട് പോലെ.
പ്രഡിക്റ്റബിൾ സ്റ്റോറി ലൈനാണോ?
സ്റ്റോറി ലൈനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ഇതേ ഉള്ളൂ.
കുഴപ്പമില്ല. തമന്നയൊക്കെ എങ്ങനെയുണ്ട്?
തമന്നയുടെയൊക്കെ നൈസായിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ കുഴപ്പമില്ല, ആവറേജ്.
ആവറേജ്. എന്ത് പറ്റി?
ആവറേജ്.
എക്സ്പെക്ട് ചെയ്തൊന്നും കിട്ടിയില്ലേ?
ഉദയകൃഷ്ണയുടെ അത്ര ആ അതെ.
സ്ഥിരം ക്ലീശയാണോ? സ്ഥിരം ക്ലീശയാണ്.
ആ,
ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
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 എന്താണ് വ്യത്യസ്തമായിട്ട് തോന്നി എന്താണ് പടത്തിൽ?
പടത്തിൽ കോമഡീസൊക്കെ കുറവാണ്.
കുറവാണ്,
ഉദയകൃഷ്ണയുടെ സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, പടം
കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്നോ?
കുഴപ്പമില്ല.
ആ ഓക്കെ, വരട്ടെ. എങ്ങനെയുണ്ടാ സിനിമ?
സിനിമ ഞാനേ ആദ്യ കാര്യം പറയാം, എല്ലാവർക്കും ഓടി നടന്ന് റിവ്യൂ കൊടുക്കുന്നൊന്നുമല്ല, നിങ്ങൾ വിളിച്ചുകൊണ്ട് മാത്രം പറയുന്നത് കേട്ടാ.
ഉം. ഉം.
സിനിമ എനിക്ക് ഒറ്റ വാക്കിൽ ഞാൻ പറയാം, ഉദയകൃഷ്ണ വീണ്ടും, അതാണ് എനിക്ക് തോന്നിയത്.
തിരിച്ച് വരവാണോ അതോ എന്താണ്?
തിരിച്ചു തിരിച്ചു വരാനല്ല, പുള്ളി വരുന്നില്ല എന്ന് തോന്നുന്നു, പുള്ളിക്ക് താല്പര്യമില്ലെന്ന് തോന്നുന്നു വരാനായിട്ട്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് സിനിമ അത്ര കണക്ട് ആയില്ല.
ഉം.
ഒരു ബിലോ ആവറേജ് സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
അങ്ങനെ മോശം സിനിമയാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ സിനിമയുടെ സ്ക്രിപ്റ്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വീക്കായിട്ട് തോന്നിയത്.
ഉം.
കുറച്ചുകൂടെയൊക്കെ സ്ക്രിപ്റ്റ് സൈഡിൽ ഇത്തിരികൂടെയൊക്കെ നന്നായിട്ട് നോക്കിയിരുന്നെങ്കിൽ മേ ബി ഒരു നല്ല ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയേനെ.
ഉം. ഒരു എന്താ സ്ഥിരം ക്ലീശ പുള്ളിയുടെ കഴിഞ്ഞ സിനിമകൾ പോലെ.
അങ്ങനെ നമുക്ക് പുതുമയായിട്ടുള്ളതൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതായത് നമ്മൾ നമുക്ക് രണ്ടര മണിക്കൂറുള്ള സിനിമയിൽ ഓൾറെഡി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാം എന്താണ് ഇനി സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്ന്.
ഉം.
ഓൾറെഡി നമുക്ക് എല്ലാ കാര്യങ്ങളും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓക്കെ, പ്രെഡിക്ഷൻ ഒക്കെ പ്രെഡിക്ഷൻ അനുസരിച്ച് സിനിമ പോയാലും മോശമൊന്നും ഒരിക്കലും പറയില്ല.
ഉം.
പക്ഷേ അപ്പൊ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും വേണം. അപ്പൊ നമുക്കിപ്പോ ഒരു ഒരു മാസ് സീൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പടം അങ്ങനെ ഔട്ട് ആൻഡ് ഔട്ട് ഒരു മാസ് സിനിമയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല.
ഉം. ഉം. മാ- മാസല്ലേ പടം? ആ, dileep ഏട്ടനെ പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ എങ്ങനെയുണ്ട്?
dileep ഏട്ടനെ പ്രസന്റ് ചെയ്ത രീതി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഉം.
dileep ഏട്ടൻ നന്നായിട്ടുണ്ട്, തമന്ന നന്നായിട്ട്, തമന്നക്ക് ചെയ്യാൻ സാധിക്കുന്ന, തമന്നയുടെ മലയാളം എൻട്രി എന്ന രീതിയിൽ അവർക്ക് നല്ലൊരു നല്ലൊരു റോൾ തന്നെയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്.
ഉം. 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 നല്ലൊരു എൻട്രിയാണ് കിട്ടിയത്.
കാരണം ഒരു സ്ത്രീ കഥാപാത്രം എന്ന രീതിയിൽ അവർക്ക് ഒരുപാട് അവരെ ബേസ് ചെയ്തിട്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്.
ഉം. ഉം.
സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാരും, അതിപ്പോ ഷാജോൺ ആയിക്കോട്ടെ, മമത ആയിക്കോട്ടെ, ഗണേഷ് ആയിക്കോട്ടെ, നമ്മുടെ dileep ഏട്ടന്റെ അമ്മയായിട്ട് അഭിനയിച്ച സ്ത്രീയുടെ പേര് എനിക്കറിയില്ല, എല്ലാവരും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ നന്നായിട്ടുണ്ടായിരുന്നു, കളറിങ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഫൈറ്റ് സീൻസ് ഒക്കെ ഓക്കെ ആയിരുന്നു, അരുൺ ഗോപിയുടെ ഡയറക്ഷൻ നന്നായിട്ടുണ്ട്, ബി ജി എം സിനിമാറ്റോഗ്രാഫി എല്ലാം നന്നായിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ എനിക്ക് സ്ക്രിപ്റ്റാണ് പറയാനായിട്ട് തോന്നിയത്.
എന്താണ് ഒരു പോരായ്മയായിട്ട് തോന്നിയത് അപ്പം പുതിയ സ്ക്രിപ്റ്റിനോ?
നമ്മളെ നമുക്ക് പുതുതായിട്ട് തോന്നുന്ന ഒന്നും ഇതിനകത്ത്, ഞാൻ നേരത്തെ ഒരാളുടെ പറഞ്ഞ കാര്യമാണ്, ഇപ്പൊ ഉദയകൃഷ്ണൻ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ, ഈ പ്രേക്ഷകർ സംസാരിക്കുന്നതൊക്കെ തന്നെ.
ഉം. ഉം. ഉം.
അപ്പൊ പുള്ളി ഇപ്പോ മോൺസ്റ്ററിലും ആറാട്ടിലും ക്രിസ്റ്റഫറിലും പുള്ളിക്ക് സംഭവിച്ചത് എന്താണെന്ന് പുള്ളി മനസ്സിലാക്കി പുള്ളി ഒരു ചേഞ്ച് വരുത്തിയിരുന്നെങ്കിൽ ഓക്കെയാണ്.
ക്രിസ്റ്റഫർ. ഉം. ഉം.
ഇപ്പോ ഒന്നും വേണ്ട, പുലിമുരുകന്റെ ഒരു ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ പുള്ളി, അപ്പൊ പുള്ളിക്കറിയാലോ പ്രേക്ഷകൻ എവിടെയാണ് കൈയടിക്കുന്നത്, എവിടെയാണ് വീക്കാകുന്നെന്നുള്ളത് അറിയാലോ.
അതെ, കൈയടിക്കും. അതെ, പുലിമുരുകൻ മാത്രമല്ലല്ലോ, സി ഡി മൂസയാണ്, റൺവേ ആണേലും എല്ലാം പുള്ളിയുടെ ഐറ്റമാണ്.
ആ അല്ല, നമുക്ക് അതെല്ലാം വിട്ടേക്ക്. ലാസ്റ്റ് ഒരു ഇൻഡസ്ട്രി ഹിറ്റ് എന്ന രീതിയിൽ പുള്ളി സമ്മാനിച്ച സിനിമയാണ് പുള്ളി. ഒരു ഔട്ട് ആൻഡ് ഔട്ട് mass cinema എടുത്ത് അല്ലേ, അതിനുമുമ്പ് ഒരുപാട് സിനിമയുണ്ട് പുള്ളിയുടെ പറയാനായിട്ട്.
അതെ, പുലിമുരുകൻ. ഉം. അതെ.
അത് ഉദയകൃഷ്ണ സിബി കെ തോമസ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
പക്ഷെ പുള്ളി ഒറ്റയ്ക്ക് എഴുതിയ ഒരുപാട് സിനിമകൾ നന്നായിട്ടുണ്ട്.
അതെ.
പക്ഷെ അതിൽ നിന്ന് പുള്ളി ഇങ്ങനെ താന്നു വന്ന് വന്ന് പോകുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. കാരണം നമ്മുടെ മലയാളത്തിൽ ഒരു out and out mass cinema എഴുതിയ ആൾക്കാർ തന്നെ ഇപ്പൊ കുറവാണ്.
ഉം. ഉം.
ഉദയകൃഷ്ണയൊക്കെയാണ് അങ്ങനെ സിനിമ കൂടുതൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത്രയും നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്ററിന് ഇങ്ങനെ എന്താണ് പുള്ളി പ്രേക്ഷകനെ പൾസ് അറിയാത്ത രീതിയിലാണ് പുള്ളി ഇപ്പൊ എടുക്കുന്നത്.
ഉം. ഉം.
ഇപ്പൊ എനിക്ക് തോന്നുന്നു പുള്ളി ഇപ്പം ഈ വനിതാ തിയേറ്ററൊക്കെ ഉണ്ടല്ലോ എറണാകുളത്ത്, അതൊന്നും അല്ലാതെ
ഉം.
നമ്മുടെ ആലപ്പുഴയിലുള്ള ഇതേപോലൊരു തിയേറ്ററിൽ അധികം ഫാൻസ് ഒന്നും അല്ലാത്ത നോർമൽ പ്രേക്ഷകർക്കിടയിൽ വന്ന് പുള്ളി ഒരു സിനിമ വന്നിരുന്ന് കണ്ടു നോക്കണം.
ഉം.
അപ്പൊ പുള്ളിക്ക് മനസ്സിലാവും എന്താണ് പ്രേക്ഷകന്.
ഉം.
നമ്മളിപ്പോ ഈ സിനിമ മാലിക് ഈ സിനിമ കണ്ടല്ലേ, രണ്ടര മണിക്കൂർ ഉണ്ടായിരുന്നു.
ഉം.
നമ്മൾ ആരെങ്കിലും കൈയടിച്ചു, നമ്മൾ ആരെങ്കിലും വിസിലടിച്ചോ, അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ഇൻട്രോ സീന് മാത്രമാണ് നമ്മൾ കൈയടിച്ചല്ലേ.
സ്റ്റാർട്ടിങ്ങിൽ ഇൻട്രോ സീനിൽ കുറച്ച് കയ്യടി.
നമ്മൾ dileep ഏട്ടന്റെ ഒരു വലിയൊരു പെർഫോമൻസ് കാണാൻ വേണ്ടി ഇരിക്കുന്നു.
ഉം.
പുള്ളിയുടെ ഒരു വലിയ റൺവേക്ക് ശേഷം പുള്ളിനെ ഈ ഒരു അപ്പിയറൻസ് കാണുന്ന സിനിമ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്.
അതെ.
dileep ഏട്ടൻ അങ്ങനെ ഇങ്ങനെ ഒരു ഒരു മാസ് കഥാപാത്രം അല്ലെങ്കിൽ മാസ് എലമെന്റ് ഉള്ള കഥാപാത്രം പുള്ളി അത് ഒരുപാട് ചെയ്യാറുമില്ല.
ഉം.
അപ്പൊ നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. നമ്മൾ ആ പ്രതീക്ഷയായിട്ട് തിയേറ്ററിലേക്ക് വരുമ്പോൾ നമ്മൾ റിവ്യൂ ചെയ്ത് സിനിമയെ നശിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ ആരും തന്നെ.
അല്ല.
നമുക്ക് സിനിമയെ നമ്മൾ നൂറ്റമ്പത് രൂപ മുടക്കി ടിക്കറ്റ് എടുത്ത് നമ്മൾ പോപ്കോൺ വാങ്ങിച്ചൊരു ചായ വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി നമ്മൾ തിയേറ്ററിൽ വന്നിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സിനിമ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ഉം. അതെ.
അപ്പം അത് അത് അവരാണ് ചിന്തിക്കേണ്ടത്.
ഉം.
നമുക്ക് ഇപ്പൊ നമ്മുടെ മേലെ മെക്കിട്ട് കയറിയോണ്ട് സിനിമ കാണാൻ ആൾക്കാർ തിയേറ്ററിലേക്ക് വരാനൊന്നും പോകുന്നില്ലല്ലോ.
ഉം.
സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ കാണാൻ വേണ്ടി.
ഉം. ഇത് അതെ.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഗരുഡൻ കണ്ടു, നല്ല സിനിമയാണെന്ന് നമ്മളെല്ലാവരും അഭിപ്രായപ്പെട്ടത് അല്ലേ.
അതെ. ഉം.
പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് എന്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. ഇനി മറ്റുള്ള ആൾക്കാരുടെ കാര്യം എനിക്കറിയില്ല.
ഉം. ആ, ആ, അതല്ല, ഇത് പുള്ളിയുടെ മുൻപത്തെ ചിത്രങ്ങളെ വെച്ച് ഏറ്റവും മോശം സിനിമയെന്നാണോ അതോ?
അങ്ങനെ മോശം, ഒരുപാട് മോശം എന്നല്ല ഞാൻ പറയുന്നത്. ഒരു എനിക്കൊരു ബിലോ ആവറേജ് സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
ആ, എന്നാലും
ഒരുപാട് മോശമൊന്നും ഞാൻ പറയില്ല. പക്ഷെ
ഉം. എന്നാലും ഒരു തവണ കാണാൻ പറ്റുമോ?
ഒരു തവണ കാണാം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഈ സിനിമ എങ്ങനെയാണ് പ്രേക്ഷകൻ കാണുന്നത്? നല്ല സിനിമയാണെന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുന്നത്.
അതെ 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 അതെ.
അതായത് ഇപ്പം പണ്ടത്തെ പോലെ മോഹൻലാലിന്റെ സിനിമ ഇറങ്ങി, മമ്മൂട്ടിയുടെ ഒരു സിനിമ ഇറങ്ങി, dileep ഇന്റെ സിനിമ ഇറങ്ങി, അങ്ങനെയൊന്നും ആൾക്കാർ തിയേറ്ററിൽ വരില്ല.
ഉം. ഉം. നല്ല സിനിമയാണെങ്കിൽ ആള് വരും.
നല്ല സിനിമയാണെങ്കിൽ ആൾക്കാർ വരുള്ളൂ. അതിപ്പോ ഏത് നടന്റെ സിനിമയാണെങ്കിലും ശരി, ഇനീഷ്യലി കയറുമായിരിക്കാം, കുറെ ആൾക്കാർ ഇനീഷ്യലി വന്നിരുന്ന് കയറുമായിരിക്കും.
ഉം. ഉം.
അല്ലാതെ അല്ലാതെ ഇപ്പൊ ഒരു ലോങ് റൺ കിട്ടണമെന്നുണ്ടെങ്കിൽ, I mean long run means ഒരു ഒരു നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം ആൾക്കാർ തിയേറ്ററിലേക്ക് സിനിമ കാണാൻ വരണമെങ്കിൽ ആ സിനിമ നല്ലതായാലേ പറ്റുള്ളൂ.
കളക്ഷൻ നല്ലൊരു.
അല്ലാതെ ഒരിക്കലും സിനിമ കാണാൻ ആൾക്കാർ വരില്ല.
ഉം. ഉം.
അത് സിനിമ നല്ലതാക്കേണ്ടത് അണിയറ പ്രവർത്തകരുടെ ഉത്തരവാദിത്വമാണ്. അത് പ്രേക്ഷകന്റെ തലയിലേക്ക് എടുത്തു വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇല്ല.
അത് അത് അവർ ശ്രദ്ധിക്കേണ്ട.